അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മുറബ്ബിയായൊരു ശൈഖിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ആവശ്യമുണ്ട്. പക്ഷെ അദ്ദേഹം യോഗ്യനാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം അങ്ങനത്തെ ഒരു ശൈഖിനെ പിടിക്കാൻ. അങ്ങനെയുള്ള ശൈഖിന്റെ ചില അടയാളങ്ങൾ, ഒന്നാമത്തത് ദുനിയാവിനോടുള്ള ഇഷ്ടവും അതേപോലെ തന്നെ സ്ഥാനമാനങ്ങളോടുള്ള ഭ്രമവും അയാൾക്കുണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, വക്കാന കത്താബ ശൈഖൻ ബസീറൻ, ഉൾക്കാഴ്ചയുള്ള ഒരു ഗുരുവിനെ തുടർന്ന് വന്നയാളായിരിക്കണം അദ്ദേഹം. തതസൽസലു മുതാബഅതുഹു ഇലാ സയ്യിദിൽ മുർസലീന സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഗുരുവിന്റെ തുടർച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇങ്ങനെ ക്രമാനുഗതമായി ഒരു ഗുരുവിൽ നിന്ന് അടുത്ത ഗുരു, അയാളിൽ നിന്ന് അടുത്ത ഗുരു എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ തുടർച്ച അങ്ങനെ ക്രമമായി വന്നതായിരിക്കുകയും വേണം. അപ്പൊ ഒരു ശൈഖിനെ നമ്മൾ സ്വീകരിക്കുന്നുവെങ്കിൽ ആ ശൈഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ചെന്ന് മുട്ടുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിരിക്കണം. ഇന്നലെ പെയ്ത മഴക്ക് ഇന്ന് മുളച്ച തവര എന്ന് പറയുന്ന പോലെ ഒരാൾ പെട്ടെന്ന് കുപ്പായിട്ട് വന്നിട്ട് ഞാൻ ശൈഖാണ് എന്ന് പറഞ്ഞാൽ അയാളെ ശൈഖാക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഗുരുവാരാണ്, ഗുരുവിന്റെ ഗുരുവാരാണ്, അവരുടെ യോഗ്യത എന്താണ്, ഇതൊക്കെ മനസ്സിലായിട്ട് നബിതങ്ങളിലേക്ക് ചെന്നു മുട്ടും വരെ യോഗ്യരായിട്ടുള്ള ഗുരുവര്യന്മാരുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, വക്കാന മുഹ്സിനൻ റിയാളത്ത് നഫ്സിഹി, അദ്ദേഹം തന്റെ ശരീരത്തോട് കാണിക്കേണ്ട ചില പെരുമാറ്റച്ചട്ടങ്ങൾ അത് ഭംഗിയായി നിർവഹിക്കുന്നവനായിരിക്കണം. എന്താ ശരീരത്തോട് കാണിക്കേണ്ട ചില കടമകൾ? മിൻ ഖില്ലത്തിൽ അഖ്ലി, ഭക്ഷണം കുറഞ്ഞ ആളായിരിക്കണം. വൽ ഖൗലി, വർത്തമാനം കുറഞ്ഞ ആളായിരിക്കണം. വന്നൗമി, ഉറക്ക് കുറഞ്ഞ ആളായിരിക്കണം. കസറത്തി സ്വലവാത്തി, നിസ്കാരങ്ങൾ ധാരാളമുള്ളയാളായിരിക്കണം. വസ്വദഖത്തി, ധർമ്മം ധാരാളമുള്ളയാളായിരിക്കണം. വസൗമി, നോമ്പ് ധാരാളമുള്ളയാളായിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള യോഗ്യതകൾ വേണ്ടതൊക്കെ പൂർണ്ണമായിട്ട് എടുക്കുന്നതിലും അനിവാര്യമല്ലാത്തത് പരമാവധി ഉപേക്ഷിക്കുന്നതിലും തന്റെ ശരീരത്തെ മെരുക്കിയെടുക്കുന്നതിൽ വിജയിച്ച ആളായിരിക്കണം ആ ഗുരു. അപ്പൊ ആ ഗുരു നിസ്കരിക്കന്നെ ചെയ്യാത്തവനാണെങ്കിൽ പിന്നെ അവനെ ഗുരുവാക്കാൻ പറ്റൂല എന്നുള്ള കാര്യത്തിൽ എന്തില്ല, തർക്കമില്ല എന്നർത്ഥം. വക്കാനബി മുത്താബഅത്തി ഷെയ്ഖിൽ ബസീരി, അവൻ ഈ യോഗ്യനായിട്ടുള്ള ഉൾക്കാഴ്ചയുള്ള ഗുരുവിനെ പിന്തുടരൽ മുഖേന അവനാവുകയും വേണം ജാഇലൻ മഹാസിനൽ അഖ്ലാഖി ലഹു സീറത്തൻ, നല്ല സ്വഭാവങ്ങളെയൊക്കെ തന്റെ ഒരു ചര്യയാക്കി മാറ്റിയവനാവുകയും വേണം, ഒരു സ്വഭാവമാക്കി മാറ്റിയവനാവുകയും വേണം. കസ്സബിരി, ക്ഷമ പോലെ, വസ്സലാത്തി, നിസ്കാരം പോലെ, വശുക്കിരി, അള്ളാഹുവിന് നന്ദി ചെയ്യൽ പോലെ, വത്തവക്കുലി എല്ലാം അള്ളാഹുവിന് ഏൽപ്പിക്കൽ പോലെ, വൽ യഖീനി ഉറപ്പ് പോലെ, വസ്സഖായി അതേപോലെ നല്ല ധർമ്മിഷ്ഠനാകും പോലെ, വൽ ഖനാഅത്തി ഉള്ളതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കും പോലെ, തുമനീനത്തിൻ നഫ്സി മനസ്സിന് സമാധാനം കിട്ടിയ ആളാവും പോലെ, വൽ ഹൈൽമി അതുപോലെ സഹനമുള്ള ആളാകും പോലെ, വത്തവാദു താഴ്മയുള്ള ആളാകും പോലെ, വൽ ഇൽമി ആവശ്യമുള്ള വിജ്ഞാനങ്ങളൊക്കെ ഉണ്ടാവുക, വസ്തുതക്ക് സത്യം പറയുക, വൽ ഹയായി ലജ്ജ ഉണ്ടാവുക, വൽ വഫായി വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക, വൽ വഖാരി നല്ല ഭവ്യതയുണ്ടാവുക, വസുക്കൂനി അതേപോലെ തന്നെ ശാന്തിയുള്ളവനാവുക, വത്തഅന്നി അതുപോലെ തന്നെ കാര്യങ്ങളിൽ എടുത്തുചാട്ടമില്ലാത്തവനാവുക, വാംസാലിഹ ഇതുപോലുള്ള മാനുഷികമായി പരിഗണിക്കപ്പെടുന്ന നല്ല ഗുണങ്ങൾ, ഇസ്ലാമികമായി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട നല്ല സ്വഭാവങ്ങൾ, ഇതൊക്കെ ശരിയായ വിധത്തിൽ കൊണ്ട് നടക്കുന്ന ആളായിരിക്കണം ഈ ഗുരുവായിട്ട് വരുന്നയാള്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് പഠിച്ചെടുത്തിട്ടുള്ളതും അതിൽ നിന്ന് സ്വായത്തമാക്കിയിട്ടുള്ളതുമായ ഇത്തരം മാതൃകാപരമായ സ്വഭാവ ഗുണങ്ങളെല്ലാം ആ ഗുരുവിൽ വേണം. എങ്കിൽ ഫഹുവ ആ ഗുരു ഇതൻ അന്നേരം ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങളെല്ലാം അയാൾക്കുണ്ടെങ്കിൽ നൂറും മിൻ അൻവാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രഭയായി നമുക്ക് കാണാം. യസ്ലുഹുലിൽ ഇഖ്തിദായി ബിഹി, അദ്ദേഹത്തെ പിന്തുടരൽ നന്നാവും, പറ്റും. അദ്ദേഹത്തെ പിന്തുടരാൻ പറ്റുന്നൊരവസ്ഥയിൽ അപ്പോൾ നമുക്ക് എത്താൻ സാധിക്കും. പക്ഷെ അവ ഇങ്ങനത്തെ ആളായിരിക്കണം ഗുരു എന്ന് പറയുമ്പോ തന്നെ ഈ കാലഘട്ടത്തിൽ ശേഖ് ചമഞ്ഞു വരുന്ന ചങ്ങാതിമാരുടെയൊക്കെ സ്വഭാവം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു വാക്ക് പറഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടാൽ മതി, എത്രത്തോളം സമാധാനപ്രിയനാണ്. അതേപോലെ തന്നെ അവരാരെങ്കിലും ആക്ഷേപിക്കുകയാണെങ്കിൽ ആക്ഷേപിക്കുന്നവർക്കെതിരെ അവരുന്നയിക്കുന്ന ആരോപണങ്ങൾ കേട്ടാൽ മനസ്സിലാകാം ഇവരെത്രമാത്രം സഹിഷ്ണുതയുള്ളവരാണ് എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പറഞ്ഞ യോഗ്യതകളൊക്കെ ഉള്ള ഗുരുവാണെങ്കിൽ ആ ഗുരുവിനെ ഗുരുവാക്കാം, അല്ലാത്ത ഒരുത്തനെയും ഗുരുവാക്കി കുടുങ്ങരുത് എന്നാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നത്. എന്നിട്ടോ ഇങ്ങനത്തെ ശേഖുമാരൊക്കെ ധാരാളം പഞ്ചായത്ത് തോറും ഉണ്ടാവുന്നാണോ മഹാനവറുകൾ പറയുന്നത്? അല്ല, വലാകിന്ന വുജൂദ മിസ്ലിഹി, ഇതുപോലുള്ള ഗുരു ഉണ്ടാവൽ എന്ന് പറയുന്നത് നാദിറുന്നത് വളരെ റേറാണ്, വളരെ അപൂർവമാണ്. അഅ്സു മിനൽ കിബിരീത്തിൽ അഹ്മർ, ചുമന്ന ഗോമേദകത്തെക്കാൾ പിന്നെ റേറാണത്. അതായത് കിട്ടാക്കനിയാണ് ഇങ്ങനത്തെ ഒരു ശേഖ് ഉണ്ടാവുക എന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിഷ്പക്ഷമായി ഒരൊറ്റ വാചകം ചിന്തിച്ചോളൂ. ഈ പറഞ്ഞ യോഗ്യതകളൊക്കെ ഒത്ത ഒരു ഗുരു ഉണ്ടാവുക എന്നുള്ളത് അത് വളരെ റേറാണ്, കിട്ടാക്കനിയാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നതെങ്കിൽ, ഇന്ന് നമ്മുടെ നാട്ടിലെ ആത്മീയവാദികളുടെ അവസ്ഥ എന്താ? പെരിന്തൽമണ്ണയിൽ പോയാൽ അവിടെ മുറബ്ബിയായ ഷെയ്ഖ്, ആലുവയിൽ പോയാൽ അവിടെ മുറബ്ബിയായ ഷെയ്ഖ്, തിരുവനന്തപുരം പോയാൽ അവിടെ മുറബ്ബിയായ ഷെയ്ഖ്, കണ്ണൂർ പോയാൽ അവിടെ മുറബ്ബിയായ ഷെയ്ഖ്, കാസർഗോഡ് പോയാൽ അവിടെ മുറബ്ബിയായ ഷെയ്ഖ്. ഷെയ്ഖന്മാരെ കൊണ്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥ. അത്രയും ഷെയ്ഖന്മാര് എല്ലാരും മുറബ്ബി കുറഞ്ഞ ഒന്നുമല്ല. ഇവരെല്ലാവരും മുറബ്ബിയിൽ കുറഞ്ഞ മറ്റൊരു വാദവും അവർക്കില്ലതാനും. ഉറപ്പല്ലേ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ യോഗ്യതകളുടെ ഒരു 50% പോലും നീതി പുലർത്താൻ ഇവർക്കാർക്കും സാധ്യമല്ല എന്നുള്ളത് ഇവരുടെ ജീവിതം പരിശോധിച്ചാലും കാണാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരുത്തനെ ശൈഖായി കൊണ്ട് നടന്നാൽ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, യോഗ്യനല്ലാത്ത ശൈഖിനെ സ്വീകരിക്കുക വഴി ഏറ്റവും വലിയ അപകടത്തിലാണ് ചെന്ന് ചാടുക എന്നുകൂടി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വമൻ സആദത്തുഹു സആദത്തു ഫവജദ ശൈഖൻ കമാ ദക്കർന. മഹാനവർകൾ പറയാണ്, അപ്പോൾ ഒരാൾ വിജയം അവനെ സഹായിക്കുകയും അവൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ യോഗ്യനായ ഒരു ഗുരുവിനെ എത്തിക്കുകയും ചെയ്താൽ, എന്നിട്ട് കബിലഹു ശൈഖു, അങ്ങനെ ഷെയ്ഖിന്റെ അടുത്ത് ചെന്നാൽ ആ ഷെയ്ഖ് എന്ത് ചെയ്യണം? ഇവനെ ഈ ശിഷ്യനെ സ്വീകരിക്കുകയും കൂടെ വേണം. അങ്ങനെയാണ്. യോഗ്യനായ ഷെയ്ഖാണെങ്കിലേ ആ ഷെയ്ഖിന്റെ അടുത്ത് ചെല്ലണ എല്ലാവരും എന്ത് ചെയ്യൂല, അയാൾ ശിഷ്യനായി സ്വീകരിക്കൊന്നുമില്ല. മറിച്ച് ശിഷ്യനാകാൻ പോണ ആൾക്കുണ്ട് ഈ പറഞ്ഞ പോലെ കുറെ യോഗ്യതകൾ. അത് ഗസാലി ഇമാം യഹ്യയിലും മറ്റൊക്കെ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ ആ യോഗ്യത പറഞ്ഞിട്ടുണ്ട്. ആ യോഗ്യതകളൊക്കെ ഉള്ള ശിഷ്യനാണെങ്കിലേ ഈ ഗുരു എന്താക്കുള്ളൂ, അദ്ദേഹത്തെ ശിഷ്യനായി അഡ്മിറ്റ് ചെയ്യുള്ളൂ. ആ സമയത്ത് ഇന്നിപ്പോ അങ്ങനെയല്ല. ഇന്ന് ഈ ഷെയ്ഖിന്റെ അടുത്ത് ഉണ്ട് എന്ന് പറയുന്ന ശിഷ്യന്മാര് അവരിറങ്ങിയാണ് മാർക്കറ്റിംഗുമായിട്ട്. അങ്ങനെ ഇങ്ങനെ ഷെയ്ഖുണ്ട്, നല്ല ഷെയ്ഖാണ്, മൂപ്പർക്ക് ആ കറാമത്തുണ്ട്, ഈ കറാമർപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വരി, മൂപ്പരപ്പട് സ്വീകരിച്ചാല് അപ്പ നമുക്ക് സ്വർഗത്തുകൾ ഉറപ്പാവും, അങ്ങനെ ഷെയ്ഖില്ലാണ്ടപ്പോ പറ്റൂല എന്നൊക്കെ പറഞ്ഞിറങ്ങുന്ന ആളുകളൊക്കെ ആ ഒരു ശൈലിയൊന്നും ഇസ്ലാമിക അല്ലാതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അർഹരല്ലാത്ത ആള് ഷെയ്ഖായി വന്നാൽ അവൻ ഇബിലീസിനെ പോലെ നമുക്ക് അപകടകാരിയായിരിക്കും എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ നിരീക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ടാ പറഞ്ഞതെന്ത്, നിനക്ക് പിന്നെ വിജയം നിന്നെ സഹായിക്കുകയും ഒരു ഗുരുവിനെ നീ എത്തിക്കുകയും ചെയ്താൽ, എന്നിട്ട് ഗസാലി പറയുക കപിലഹു ശൈഖു, ആ ശൈഖ് ഈ ശിഷ്യനെ സ്വീകരിക്കുകയും കൂടെ ചെയ്താൽ യംബഗി അൻ യഹ്തരിമഹു ളാഹിറൻ വബാത്തിനാ, ഉള്ളിലും പുറത്തും ആ ഗുരുവിനെ ഇവൻ ബഹുമാനിക്കണം. പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ആ ഗുരുവിനെ അവൻ ബഹുമാനിക്കണം. അമ്മ ഇഹ്തിറാമുൽ ലാഹിരി, ബാഹ്യമായ ബഹുമാനം എന്ന് പറഞ്ഞത് ഫഹുവ അല്ലാ യുജാദിലഹു, ആ ഗുരുവിനോട് തർക്കിക്കാതിരിക്കണം. വലാ യസ്തഗല ബിൽ ഇഹ്തിജാജി മഅഹു ഫീ കുല്ലി മസ്അലത്തിൻ, എല്ലാ മസ്അലയിലും ആ ഗുരുവിനോട് തെളിവന്വേഷിക്കുന്ന ഒരു ജോലിയുമായിട്ട് നീ മുഴുകാതിരിക്കണം. വൈന അലിമ ഖതാഹു, നീ മനസ്സിലാക്കിയതനുസരിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് എന്തോ അബദ്ധം തോന്നിയാൽ പോലും, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ യോഗ്യനായ ശൈഖാണെങ്കിൽ ആ ശൈഖ് കാണുന്നതിന് എന്തുണ്ടാകും? അതിന് അതിന്റേതായ കാരണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും ആ ശൈഖിനോട് അതിന് തെളിവന്വേഷിക്കാനും തർക്കിക്കാനും നീ പോകാൻ പാടില്ല. വലാ യുൽഖി ബൈന യദൈഹി സജ്ജാദതഹു ഇല്ലാ വഖ്ത അദാഇ സ്വലാത്തി, നിസ്കാരത്തിന്റെ സമയത്തല്ലാതെ തന്റെ മുമ്പിൽ മുസല്ല കൊണ്ടുപോയിടരുത്. ഫൈദാ ഫറഗ മിന സ്വലാത്തി യർഫഉഹാ, നിസ്കാരം കഴിഞ്ഞാൽ ആ മുസല്ല അവിടുന്ന് ഉയർത്തണം. വലാ യുക്സിറു നവാഫില സ്വലാത്തി ബിഹളറത്തിഹി, ആ ഗുരുവിന്റെ സന്നിധിയിൽ വെച്ച് നീ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കരുത്. വയഅമലു മാ യഅ്മുറുഹു ശൈഖു മിനൽ അമലി, ശൈഖ് നിന്നോട് കൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം നീ പ്രവർത്തിക്കണം. ബിഖദ്രി വുസ്ഇഹി വതാഖത്തിഹി, തന്റെ കഴിവിനനുസരിച്ച് പരമാവധി ആ ശൈഖ് കൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അഥവാ ബാഹ്യമായി ആ ശൈഖിനോട് നീ ശരിക്കും നീതി പുലർത്തുകയും അദ്ദേഹത്തിന്റെ വിധിവിലക്കുകൾ കൽപ്പനകൾ നീ പാലിക്കുന്നുണ്ടെന്ന് വരുത്തുകയും വേണം. ഇവിടെ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ആദ്യമേ പറഞ്ഞത് നമ്മൾ ശരിക്കത്തിനോട് ചേർത്ത് വായിക്കണം. ഊടായ്പ ശൈഖ് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് തിരിച്ചൊന്നും പറയാൻ പാടില്ല എന്നല്ല പറഞ്ഞ്. യോഗ്യനായ ശൈഖാണെങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ അബദ്ധത്തിലെത്തൂല, അദ്ദേഹം ശരിയായ റൂട്ടിലാണ് ഉണ്ടാവുക. പക്ഷെ അദ്ദേഹം പറഞ്ഞ റൂട്ട് നിനക്ക് ചിലപ്പോ പെട്ടെന്ന് മനസ്സിലായില്ല എന്നേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒറ്റയടിക്ക് നീ എന്ത് ചെയ്യരുത്, അദ്ദേഹത്തിന്റെ നെക്കിട്ട് കയറാൻ പോകരുത് എന്നാ പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഒരുത്തനെ നമ്മൾ ശൈഖാക്കി അവൻ ഇസ്ലാമിനെതിരെ തന്നെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ മിണ്ടാൻ പാടില്ല എന്ന് ഗസാലി ഇമാം പറഞ്ഞു എന്ന് ദയവ് ചെയ്ത് ആരും ഇതിന് അർത്ഥം വെക്കരുത് എന്ന് കൂടി പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമുക്കെല്ലാം നല്ലത് നന്നായി മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അത് സ്വീകരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.